എൽ ഡി എഫിൻ്റെ അമ്പേ പരാജയം. കോൺഗ്രസിൻ്റെ യന്ത്രങ്ങൾ, ഈ യു ഡി എഫിൻ്റെ യു യു ഡി എഫിൻ്റെ യന്ത്രങ്ങൾ ഇരുമൈ മറന്നുകൊണ്ട് ഇവിടെ ഒരു പ്രവർത്തനം നടത്തിയത്, അതിൻ്റെ ഗുണമാണ് ചാണ്ടിയുമ്മന് കിട്ടിയത്. കേരളത്തിലെ ഏറ്റവും വലിയൊരു സംഭവം ഉണ്ടായിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പുതുപ്പള്ളി പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടിയുടെ പുതുപ്പള്ളി പഞ്ചായത്ത് ഉമ്മൻചാണ്ടി മത്സരിച്ച ആ കാലം തൊട്ടുള്ള പുതുപ്പള്ളി പഞ്ചായത്തിൻ്റെ എൽ ഡി എഫിനൊരു ആധിപത്യമുള്ളൊരു സ്ഥലമാണ് പുതുപ്പള്ളി എന്ന് പറയുന്നത്. അതിനെ തൂത്തുവാരി എറിഞ്ഞുകൊണ്ട് ഈ എൽ ഡി എഫിന് രണ്ട് സീറ്റേ കിട്ടും. നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ഉദ്ദേശിക്കാത്തൊരു കാര്യങ്ങൾ അതിനകത്ത് ബി ജെ പി പുതുപ്പള്ളി പഞ്ചായത്തിൽ പ്രതിപക്ഷത്വം.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് പുതുപ്പള്ളിയിലാണ്. നമ്മളോടൊപ്പം ഉള്ളത് പുതുപ്പള്ളിയിലെ ബ്ലോക്ക് സെക്രട്ടറി ആയിട്ടുള്ള സണ്ണി എബ്രഹാമാണ്. അപ്പം നമുക്ക് യു ഡി എഫ് ഈ തിരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയമാണ് നേടിയത്. അപ്പോൾ ആ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്ക് ചേ- ഏഹ് സാറിനോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. അപ്പം ആ, കഴിഞ്ഞ എൽ ഡി എഫിനെ മറികടന്ന് ഇപ്പോൾ യു ഡി എഫ് അധികാരത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിലെ വിജയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തെരഞ്ഞെടുപ്പിൻ്റെ വിജയം എന്ന് പറയുന്നത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ വന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലാണ്. ആ സെമി ഫൈനലിൽ കോട്ടയം ജില്ല ഒരു കാലഘട്ടത്തിൽ കോട്ടയം ജില്ലയും പുതുപ്പള്ളി പഞ്ചായത്ത് ഒരു കുറേ ആളുകളായിട്ട് പുതുപ്പള്ളി പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരുന്നു. അവിടെ തൂത്തുവാരി എടുത്ത് യു ഡി എഫ് തൂത്തുവാരി എടുത്തു. യു ഡി എഫ് നിന്നാൽ ഘടകകക്ഷികളുണ്ടെങ്കിൽ തന്നെ യു ഡി എഫ് തൂത്തുവാരി എടുത്തുവെങ്കിൽ തന്നെ ഇവിടെ B J P Puthuppally panchayat ചരിത്രത്തിൽ ആദ്യമായിട്ട് ബി ജെ പി പുതുപ്പള്ളി പഞ്ചായത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ട് വരും. ബി ജെ പിയുടെ ആൾ പുതുപ്പള്ളി പഞ്ചായത്തിന് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന സമയത്തും ചാണ്ടിയുമ്മൻ സമയത്തും പുതുപ്പള്ളി പഞ്ചായത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ട് വരുന്ന ബി ജെ പിക്കാർ വന്നു. അത് അഭിമാനകരമായിട്ടുള്ള ഞങ്ങളുടെ കൂട്ടായ്മ കൂട്ടായ്മയായിട്ടുള്ള പ്രവർത്തനമായിരുന്നു. നല്ല കൂട്ടായ്മ. അതിന് ഗ്രൂപ്പില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തിനകത്ത് ഒത്തൊരുമിച്ച് നിന്നതിൻ്റെ ഒരു ഗുണമാണ് പുതുപ്പള്ളി പഞ്ചായത്ത് കിട്ടുന്നത്. കാരണം പത്ത് വർഷമായിട്ട് എൽ ഡി എഫ് ഭരിക്കുന്നു. ആ എൽ ഡി എഫിനെ തൂത്തുവാരി എറിഞ്ഞുകൊണ്ട് പുതുപ്പള്ളി പഞ്ചായത്ത് പത്തൊമ്പത് വാർഡാണ്. പുതുപ്പള്ളി പത്തൊൻപത് വാർഡിൽ പതിനൊന്ന് പതിനാല് സീറ്റും കോൺഗ്രസ് യു ഡി എഫ് എന്ന് പറഞ്ഞാൽ തള്ളിപ്പറയുകയല്ല, യു ഡി എഫ് ഘടകകക്ഷിയുണ്ട്. നമുക്കിവിടെ പുതുപ്പള്ളി പഞ്ചായത്തിൽ യു ഡി എഫ് കക്ഷികളുണ്ടെന്നില്ല, അവരാരും സ്ഥാനാർത്ഥികളുണ്ട്. കോൺഗ്രസിന് മുഴുവൻ സ്ഥാനാർത്ഥികൾ. പതിനാല് സീറ്റ് കോൺഗ്രസിന്, മൂന്ന് സീറ്റ് ബി ജെ പിക്ക്. കേരളത്തിലെ ഏറ്റവും വലിയൊരു സംഭവം ഉണ്ടായിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പുതുപ്പള്ളി പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടിയുടെ പുതുപ്പള്ളി പഞ്ചായത്ത് ഉമ്മൻചാണ്ടി മത്സരിച്ച ആ കാലം തൊട്ടുള്ള പുതുപ്പള്ളി പഞ്ചായത്തിൻ്റെ എൽ ഡി എഫിനൊരു ആധിപത്യമുള്ളൊരു സ്ഥലമാണ് പുതുപ്പള്ളി എന്ന് പറയുന്നത്. അതിനെ തൂത്തുവാരി എറിഞ്ഞുകൊണ്ട് ബി എൽ ഡി എഫിന് രണ്ട് സീറ്റേ കിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം പതിനൊന്ന് സീറ്റ് മേടിച്ച് അവരൊറ്റയ്ക്ക് ഭരിച്ചുകൊണ്ടിരുന്നു. ഈ പ്രാവശ്യം തിരിച്ച് ഞങ്ങൾ പതിനാല് സീറ്റും മേടിച്ച് മൂന്ന് ബി ജെ പി. ചരി ഇന്ത്യയുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ബി ജെ പി ഒരു പഞ്ചായത്ത്, പള്ളിക്കത്തോട് പഞ്ചായത്ത് ഉണ്ടായിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പള്ളിക്കത്തോട് പഞ്ചായത്ത് പിന്നെ ബി ജെ പിയുടെ ആയിരുന്നു പള്ളിക്കത്തോട് പഞ്ചായത്ത്. അവർ അവിടെ തകർന്നടിഞ്ഞു. പുതുപ്പള്ളി പഞ്ചായത്തിൽ ബി ജെ പി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു എങ്കിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു മെമ്പർ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം എൽ ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഒന്നുകൂടെ ആവർത്തിക്കും, തകർന്നടിഞ്ഞു. ആ എൽ ഡി എഫിനെ മൂന്നാം സ്ഥാനത്ത് വിട്ടുകൊണ്ട് പുതുപ്പള്ളി പഞ്ചായത്തിൽ ആ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ഉദ്ദേശിക്കാത്തൊരു മാധ്യമ പ്രവർത്തകർ ഉദ്ദേശിക്കാത്തൊരു കാര്യങ്ങൾ അതിനകത്ത് ബി ജെ പി പുതുപ്പള്ളി പഞ്ചായത്തിൽ പ്രതിപക്ഷത്ത് വന്നിരുന്നു.
അപ്പം നമുക്കറിയാം, ഈ തിരഞ്ഞെടുപ്പിൽ ചാണ്ടിയുമ്മൻ, അതായത് ഉമ്മൻചാണ്ടി സാറിന്റെ മകനായിട്ടുള്ള ചാണ്ടിയുമ്മൻ സാറിന്റെ ഒരു പ്രവർത്തനവും, അദ്ദേഹം നമ്മൾ കുറേ വാർത്തകളൊക്കെ വന്നിരുന്നു, അദ്ദേഹം ഓടിച്ചാടി നടന്ന് വോട്ട് പിടിക്കുന്നതൊക്കെ. അപ്പം ആ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് ആണ് തോന്നുന്നത്?
ആ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഇപ്പം നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് ഈ രാഹുൽ മാങ്കോട്ടെന്ന് പറഞ്ഞ ആൾ പാലക്കാട്ട് അതിലേക്ക് കടക്കുന്നില്ല, പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഇനി എൻ്റെ എൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ്. എങ്കിൽ തന്നെയും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചാണ്ടിയുമ്മൻ ഉൾപ്പെടെ ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയുടെ മരണ സമയത്ത് മരണത്തിന് ശേഷം ചാണ്ടിയുമ്മനോട് മത്സരിക്കുന്നു. മത്സരിക്കുന്ന സമയത്ത് കേരളത്തിലെ മുഴുവൻ ഈ കോൺഗ്രസിൻ്റെ യന്ത്രങ്ങൾ, ഈ യു ഡി എഫിൻ്റെ യു യു ഡി എഫിൻ്റെ യന്ത്രങ്ങൾ ഇരുമൈ മറന്നുകൊണ്ട് ഇവിടെ ഒരു പ്രവർത്തനം നടത്തിയത്. അതിൻ്റെ ഗുണമാണ് ചാണ്ടിയുമ്മന് കിട്ടിയത്. ചാണ്ടിയുമ്മനെ സംബന്ധിച്ചിടത്തോളം ഓടിച്ചാടി നടന്ന കാര്യം, പിന്നെ മാധ്യമ പ്രവർത്തകർ യോജനയുടെ അടിസ്ഥാനത്തിൽ ഓടിച്ചാടി നടന്നാൽ പ്രായം കുറവാണ് എങ്കിൽ തന്നെ പുള്ളി പണ്ട് തൊട്ടേ ഓടിച്ചാടുന്നതാണ്. പക്ഷെങ്കിൽ ഞാൻ എൻ്റെ പുതുപ്പള്ളി പഞ്ചായത്തിൻ്റെ എൻ്റെ വാർഡ് മൂന്നാം വാർഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത്, എൻ്റെ വാർഡ് മൂന്നാം വാർഡിൽ അവിടെ ഒരു നിരവധി വീടുകളിൽ മാധ്യമ മനോരമ ചാനൽ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകർ നിരവധി ചാനൽ, ഒരു പേര് പറഞ്ഞുള്ളൂ, നിരവധി ചാനലുകാരൊക്കെ വന്നേച്ച് ഈ ചാനലുകാർ വന്നേച്ച് വൺ ടു ത്രീ എന്ന് പറഞ്ഞൊരു സ്റ്റാർട്ട് ചെയ്തേച്ച് ചാണ്ടിയുമ്മൻ്റെ ഒപ്പം ഈ മാധ്യമ പ്രവർത്തകരും ഞാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരും ഒന്നും ഓടാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഓടിച്ചാടി നടന്നതിൻ്റെ ഗുണം പുതുപ്പള്ളി പഞ്ചായത്ത് ഞങ്ങൾ തിരിച്ചു പിടിച്ചു. പിന്നെ പുതുപ്പള്ളി പഞ്ചായത്തിൽ കഴിഞ്ഞ എൽ ഡി എഫിൻ്റെ ഭരണ സമയത്ത് ഇവിടെ ഒരു നിങ്ങൾ കണ്ടിട്ടുണ്ടാ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. എങ്കിൽ തന്നെ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാള്, പിന്നെ ഉമ്മൻചാണ്ടിയുടെ ഒരു പിന്നെ സിവിൽ മിനി സിവിൽ സ്റ്റേഷൻ ഒക്കെ ഉണ്ടാകുക. മിനി സ്റ്റേഷൻ നാല് തൂണ് നിങ്ങളെ കണ്ടിട്ടുണ്ടായിരിക്കും. നാല് തൂണ് നാട്ടിയിട്ട് ഈ ഒരു രണ്ട് മൂന്ന് മാസം നാല് മാസം മുമ്പ് ഒരു ബാനറൊക്കെ വെച്ചേച്ച ഉദ്ഘാടനമാണെന്ന് പറഞ്ഞ് നടത്തിയൊരു സംഭവമുണ്ട്. അതൊക്കെ ഞങ്ങളെ എന്നെപ്പോലുള്ള കോൺഗ്രസ്, ചാണ്ടിയുമ്മനെ പോലുള്ള കോൺഗ്രസ് പ്രവർത്തകരെ അവഹേളിച്ചതാണ്. ചാണ്ടിയുമ്മൻ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ വാതുക്കൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നിരാഹാരം നടത്തി ഈ ഇതൊക്കെ കണ്ടു കാണും, നിങ്ങൾ മാധ്യമപ്രവർത്തകർ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അവിടെ നടന്നു. അത് പുതുപ്പള്ളി പഞ്ചായത്തിൻ്റെ ഭരണം യു ഡി എഫിന് ആരുടെയും ഒന്നും വേണ്ട, പരിപൂർണമായിട്ട് വരുന്നു. അത് ഈ പറഞ്ഞ L D F sir L D F panchayat എടുത്ത പല തീരുമാനങ്ങളും ഞങ്ങൾ തിരുത്തിയെടുത്തു.
എൽ ഡി എഫിന്റെ ഈ പരാജയം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പരാജയം ആ, സ്വർണ്ണക്കൊള്ളയിൽ സ്വർണ്ണക്കൊള്ള കേസ് വലിയൊരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള ഒറ്റവാക്കി പറഞ്ഞാൽ സ്വർണം ചെമ്പാക്കി. ഏ സ്വർണ്ണക്കൊള്ള ഒരു പരിധി വരെ യു ഡി എഫിന് അനുകൂലമായിട്ട് യു ഡി എഫിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെ ഉള്ള ആളുകൾ സ്വർണ്ണക്കൊള്ള കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചാണ്ടിയിൽ ഉൾപ്പെടെയുള്ള എൻ്റെ എൻ്റെ എം എൽ എ ഉൾപ്പെടെയുള്ളവർ അത് നല്ല പ്രചാരണം നടത്തിയായിരുന്നു. അതിൻ്റെ ഒരു ഗുണം യു ഡി എഫിന് കിട്ടിയിട്ടുണ്ട്.
ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ഒരു ത്രികോണ മത്സരം ആയിട്ട് തോന്നിയിട്ടുണ്ടോ? ശക്തി B J P, L D F, U D F എന്ന ത്രികോണ മത്സരമായിട്ട് അത്രയും ശക്തിയുള്ള ഒരു തിരഞ്ഞെടുപ്പ് മത്സരമായിട്ട് തോന്നിയിരുന്നോ പുതുപ്പള്ളിയിൽ?
ഇവിടെ ത്രികോണ മത്സരം ഒരു സംഭവം ഉണ്ടായിട്ടില്ല. കാരണം ഞാനൊരു രണ്ടായിരത്തി പത്തിൽ മത്സരിച്ച ആളാണ്. എനിക്ക് കോൺഗ്രസ് പാർട്ടി സീറ്റ് തരാമെന്നുകൊണ്ട് മത്സരിച്ച ആളാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ത്രികോണ മത്സരം എന്ന് പറഞ്ഞത് ഒന്നുമില്ല. പുതുപ്പള്ളി പഞ്ചായത്തിൽ പത്തൊൻപത് വാർഡാണുള്ളത്. പത്തൊൻപത് വാർഡിൽ ഒരു ത്രികോണ മത്സരം ഉണ്ടായിട്ടില്ല. വാർഡ് കമ്മിറ്റികൾ കൂടി K P C A I C സിയുടെ നിർദ്ദേശം കെ പി സി നിർദ്ദേശം അനുസരിച്ച് വാർഡ് കമ്മിറ്റികൾ കൂടി ഒരു വാർഡിൽ ഒരാൾ അല്ല രണ്ട് പേരെ തീരുമാനിക്കുക. അത് ഹൈക്കമാൻഡ്, ഡൽഹിയിലെ ഹൈക്കമാൻഡല്ല, ഇവിടുത്തെ ചാണ്ടിയുമ്മൻ ഉൾപ്പെടെ തീരുമാനിച്ചിട്ട് ഏക ഏകകണ്ഠമായിട്ടാണ് പുതുപ്പള്ളി പഞ്ചായത്തിൻ്റെ പത്തൊൻപത് വാർഡിലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതും മത്സരിപ്പിച്ചതും.
ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പരാജയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എൽ ഡി എഫിൻ്റെ അമ്പേ പരാജയം. കാരണം അവരുടെ ഈ നാടിന് ഈ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് ഒരാൾ മത്സരിച്ച് ജയിച്ചു വന്നു കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടുകളുണ്ട്, ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു എല്ലാ പഞ്ചായത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടൊരു വാർഡിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ, വെള്ളം, വഴി, ഇന്ന് ദൈവം അനുഗ്രഹിച്ച് വെള്ളത്തിനൊരു പ്രശ്നങ്ങൾ ഒരിടത്തുമില്ല. വഴി, ഒരു സൈക്കിളിൽ പോലും നടന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള വഴികൾ പുതുപ്പള്ളി പഞ്ചായത്തിൽ പല സ്ഥലങ്ങളിലുമുണ്ട്. പല മെമ്പർമാരും സമയത്ത് മെമ്പർമാരുണ്ടായിരുന്നു പറഞ്ഞ കമ്മിറ്റിക്ക് പോലും പോകാത്ത മെമ്പർമാരായിരുന്നു. അതിനകത്ത് ഒരു വികസനം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്ന്, രണ്ട്, പിന്നെ ചാണ്ടി ഉമ്മൻ ചാണ്ടി ഉമ്മൻ പല പ്രാവശ്യവും എം എൽ എ ആയതിനു ശേഷം പുതുപ്പള്ളി പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിച്ചുകൊണ്ട സമയത്ത് പല പ്രാവശ്യവും പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ എന്തിരുന്നു അവർ എൽ ഡി എഫ് ഭരിച്ചുകൊണ്ട സമയത്ത് അവരെ എല്ലാം വിളിച്ചിട്ട് നാടിൻ്റെ വികസനം, ഈ അടിസ്ഥാനപരമുള്ള വികസനത്തിന് വേണ്ടി പുതുപ്പള്ളി പഞ്ചായത്തിൽ ഒരു കാര്യത്തിന് വിളിച്ചിട്ട് ഇവർ ബഹിഷ്കരിച്ചായിരുന്നു. എൽ ഡി എഫ് ചാണ്ടി ഉമ്മൻ വന്നപ്പോൾ ഒരു മെമ്പർമാർ പോലും ഇല്ലായിരുന്നു, ഒരു മെമ്പർമാരും ആരും ഇല്ലായിരുന്നു. വികസനത്തിന് വേണ്ടി പുള്ളി രാഷ്ട്രീയം നോക്കിയല്ല, ചാണ്ടി ഉമ്മൻ രാഷ്ട്രീയം നോക്കി, ഉമ്മൻചാണ്ടി രാഷ്ട്രീയം നോക്കിയല്ലായിരുന്നു. വികസനത്തിന്, നാടിൻ്റെ വികസനത്തിന് വേണ്ടി പഞ്ചായത്തിൽ പല പ്രാവശ്യം വിളിച്ചിട്ട് പഞ്ചായത്ത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. പഞ്ചായത്തിൻ്റെ നിലക്കപ്പള്ളി കിടന്ന് പഞ്ചായത്തിലോട്ട് കിടന്ന റോഡിൻ്റെ ഒരു ഫണ്ട് അനുവദിച്ചു. അതിനെക്കുറിച്ചൊരു ആലോചന മീറ്റിങ്ങിന് വിളിച്ചപ്പോഴത്തേന് ചാണ്ടി ഉമ്മൻ ഒറ്റയ്ക്ക് വന്ന് പഞ്ചായത്ത് ഓഫീസിൽ ഇരുന്നു. ഇടതുപക്ഷ മെമ്പർമാരും പ്രസിഡന്റ് ഉൾപ്പെടെ അത് ബഹിഷ്കരിച്ചു. അത് വികസന വിരോധികളല്ലേ?
ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊരു വിജയം, ഇപ്പൊ സെമി ഫൈനലാണ് കഴിഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം അടുത്ത തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എനിക്ക് ഏറ്റവും ബന്ധപ്പെട്ട ആളാണ്. അദ്ദേഹം ഒരു കാര്യം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞായിരുന്നു. അത് ഇത് സെമി ഫൈനലാണെന്ന് പറഞ്ഞ മുമ്പേ പറഞ്ഞായിരുന്നു. ആ സെമി ഫൈനൽ ഇപ്പം ഫൈനലിലേക്ക് കടക്കുന്നു. ഇരുപത്തിയാറിന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റ് മേടിച്ചുകൊണ്ട് യു ഡി എഫ് അധികാരത്തിൽ വരും. ഒരു സംശയവും മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്ക് പോലും, അല്ലെ സി പി ഐക്കാർക്ക് പോലും, അല്ലെ ജോസ് കോമാണിയുടെ കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർക്ക് പോലും, എൽ ഡി എഫ് നിൽക്കുന്ന ആർക്കും അതിന് തർക്കമില്ല. യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്താറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തോട് കേരളത്തിൽ ഭരണത്തിൽ വരും.
അപ്പോൾ യു ഡി എഫ് അധികാരത്തിലെത്തുമ്പോൾ ആരായിരിക്കും മുഖ്യമന്ത്രി എന്നൊരു ആ, അങ്ങനെ എന്തെങ്കിലും ആ,
അതെ, ഞാനത് കണ്ടായിരുന്നു, കേട്ടായിരുന്നു. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഈ നിമിഷം വരെ പഞ്ചായത്ത്, ഇപ്പം തദ്ദേശ സ്വയംഭരണ മുനിസിപ്പാലിറ്റി കഴിഞ്ഞു, കോർപ്പറേഷൻ കഴിഞ്ഞു, പിന്നെ പഞ്ചായത്ത് കഴിഞ്ഞു, ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞു. ഈ നിമിഷം വരെ ഒരു പഞ്ചായത്തിൻ്റെ ഭാരവാഹികളായിട്ട് ആരെയും കോൺഗ്രസ് മോഹൻദാസ് ഒരു കോൺഗ്രസ് ആരെയും ഭാരവാഹികളായിട്ട് മോഹൻദാസ് മോഹൻദാസ് ഒരു ഈ നിമിഷം വരെ പ്രസിഡന്റ് ഓർ എന്ന് പറഞ്ഞ് ആരെയും തീരുമാനിച്ചിട്ടില്ല, ആരെയും തീരുമാനിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി, മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ യു ഡി എഫിന് അധികാരം കിട്ടിയാൽ കേരളത്തിലെ അഖിലേന്ത്യാ committee high command all India committee തീരുമാനിക്കും. ഓൾ ഇന്ത്യ കമ്മിറ്റി തീരുമാനിക്കും. അതിൻ്റെ നിർദ്ദേശം കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റിനും ഇവിടുത്തെ ഭാരവാഹികൾക്കും കൊടുക്കും. അതനുസരിച്ച് സമവായത്തോടുകൂടി ഒരു മുഖ്യമന്ത്രി ഉണ്ടാവും. ഈ പഞ്ചായത്തിൽ പിന്നെ ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, രണ്ടര വർഷം എന്ന് പറഞ്ഞിപ്പം പുതുപ്പള്ളി പഞ്ചായത്ത് ഉൾപ്പെടെ ചിലപ്പോൾ അങ്ങനെ ഒരു വിവേചനം വരുമായിരിക്കും. അതെല്ലാം ഒന്നുമില്ലാതെ ഏകകണ്ഠമായിട്ട് കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയെ കാണുന്നു.
ആരായിരിക്കും എന്ന് തോന്നുന്നത്?
അത് പ്രവചിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനകത്ത് ആര് മുഖ്യമന്ത്രിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹൈക്കമാൻഡ് തീരുമാനിക്കും. അല്ല, കേരളത്തിലെ കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെ ഹൈക്കമാൻഡ് ഉൾപ്പെടെയുള്ള ആളുകൾ ആര് മുഖ്യമന്ത്രിയാണ്. പാർട്ടിക്ക് നൂറ് സീറ്റ് കിട്ടിയില്ലേ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ U D F L D എഫിന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി നമുക്കിപ്പോൾ പറയാൻ പറ്റുമോ? യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രി തീരുമാനം കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റും കെ പി സി ഭാരവാഹികളും, അതിൻ്റെ ഒരു മെയിനായിട്ടുള്ളത് high command, A I C C general secretary K C Venugopal എൻ്റെ സ്നേഹിതനാണ്, സുഹൃത്താണ്. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി ഉൾപ്പെടെ ഖർഗെ ഉൾപ്പെടെയുള്ളവർ കേരളത്തിൽ ആര് വരണമെന്ന് ഹൈക്കമാൻഡ് ഇപ്പോൾ ആരെയും ഒന്നും പ്രവചിക്കാൻ പറ്റുകയില്ല.